ഹലോ ഗൈസ്, ഇന്നൊരു യാത്രേൻ്റെ വീഡിയോ ആണ്. ഞാനും ഹസ്ബൻഡും മോളും കൂടി ഒരു അമ്പലത്തിലേക്കാണ് യാത്ര തിരിക്കുന്നത്. അതായത് കുറേ നാളുകളായിട്ട് ഞാൻ അമ്പലത്തിലൊന്നും പോക്കുണ്ടായിരുന്നില്ല. ദൈവം ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊന്നും കേൾക്കുന്നില്ല എന്നുള്ളൊരു പരാതിയിലായിരുന്നു ഞാനെന്നല്ല ഹസ്ബൻഡും. ഞങ്ങൾക്ക് അത്രയ്ക്ക് വളരെ മോശപ്പെട്ടൊരു സമയമായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊന്നും ഞാൻ അങ്ങനെ പോയിട്ടില്ല. എനിക്ക് മനസ്സിന് ഭയങ്കര സമാധാനം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്പലമൊക്കെ ഞാൻ ഒരുപാട് നാളായി പോയിട്ട്. അപ്പം ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലേക്കാണ് യാത്ര തിരിച്ചിട്ടുള്ളത്. ഇത് കേരളത്തിലെ പുരാതനമായിട്ടുള്ളൊരു ശിവക്ഷേത്രമാണ്. അതായത് ആഴിമല ശിവൻ കോവിലാണ് ഇത്. ശിവന്റെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്ന ഒരു കോവിൽ കൂടിയാണ്. വളരെ പുരാതന കാലം മുതലേ ഈ ഒരു കോവിലുണ്ട്. ആഴിമല എന്ന പേര് വരാൻ കാരണം തന്നെ ഈ ഒരു കോവില്, ആഴി എന്ന് പറഞ്ഞാൽ കടല്, മല എന്ന് പറഞ്ഞാൽ കുന്ന്. കടലിനോട് ചേർന്നിരിക്കുന്ന ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് ആഴിമല ശിവക്ഷേത്രം എന്ന് പേര് വരാൻ കാരണമായിട്ടുള്ളത്. അപ്പം നമ്മൾ രാവിലെ 7 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് തിരിച്ചതായിരുന്നു. ഒരു 8:15 കൂടിയിട്ടാണ് നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ട്. ചീട്ടെടുത്ത് കൗണ്ടറിൽ ചീട്ടെടുത്ത് നമ്മൾ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് എല്ലാവരും ഇവിടെ വരുന്നത് എന്തിനാണ്? ഈ ഒരു പ്രാർത്ഥിക്കാൻ മാത്രമല്ല, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. വിദേശികളടക്കം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. അപ്പം നമ്മൾ ചെല്ലുമ്പം ഏറ്റവും കൗതുകമായിട്ട് കാണുന്നത് ഈ ഒരു വലിയ ശിവന്റെ പ്രതിമ. ഇതാണ് നമ്മൾ ഇതിലേക്ക് ആകർഷിക്കുന്ന ഒരു കാര്യം. നമ്മൾ തൊഴുത് എത്രയും പെട്ടെന്ന് തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു പ്രതിമ എടുത്ത് കാണാനും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഇതിനൊക്കെ തന്നെയാണ് എല്ലാവരും ഇവിടെ വരുന്നത്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് എല്ലാവരും വരുന്നത്. നമ്മളും കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കൗതുകം തന്നെയല്ലേ നമ്മൾ ഇത്രയും വലിയൊരു പ്രതിമ എടുത്ത് കാണുന്നത്. നല്ല നല്ല ഭംഗിയുള്ളൊരു പ്രതിമ. ഇത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രതിമയാണ്. വെറും സിമെൻറ്റ് കൊണ്ട് നല്ല രീതിയിൽ അവർ കൊത്തി എടുത്തിട്ടുള്ളൊരു പ്രതിമയാണ്. പിന്നെ ഇവിടെ പുരാതന കാലത്ത് സന്യാസിമാരൊക്കെ തപസ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് അവിടെ ഒരു എന്താ പറയുക, ഈ ഒരു പുറ്റ് പോലെ കണ്ട് അവിടെ നമുക്ക് പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ അവിടെ നമ്മൾ ഈ ഒരു പ്രാചീനമായിട്ടുള്ള ആൾക്കാരുടെ ഒരു ശിവൻ കോവിൽ പണിയായിരുന്നു ചെയ്തത്.
അങ്ങനെയാണ് ഈ ഒരു കോയിലിൻ്റെ തുടക്കം എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് അത് വലിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ സംഭവിച്ച് ഇന്നത്തെ കാലത്തെ ഇന്ന് കാണുന്ന പോലെ ആയി തീരുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ കടൽ കാണാൻ പറ്റും. കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ, അതായത് ഒരു മലേൻ്റെ മുകളിലാണ് എന്ന് പറയണത് കൊണ്ട് തന്നെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കടൽ കാണാൻ പറ്റും. പിന്നെ ഈ വിഴിഞ്ഞം തുറമുഖം ഇതിനടുത്ത് തന്നെയാണ്. അപ്പം നമുക്ക് കപ്പലുകൾ വരണതൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഒരു നമ്മൾ അത്ഭുത ദ്വീപിലൊക്കെ കാണില്ലേ ഒരു നങ്കൂരം പോലത്തെ ഒരു കപ്പൽ, അതുപോലത്തെ ഒരു കപ്പൽ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു അത്ഭുതത്തോടെയാണ് നമ്മളത് നോക്കി നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ട് അത്ഭുത ദ്വീപ് എന്ന് പറഞ്ഞ സിനിമയിൽ നരഭോജികൾ വരുന്ന ആ ഒരു സീനിലാണ് ഇങ്ങനത്തെ ഒരു കപ്പൽ കാണുന്നത്. അതുപോലത്തെ ഒരു സാധനം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ദൂരേക്ക് നോക്കുമ്പം ഒരു കപ്പൽ ഇങ്ങോട്ട് അവിടെ ആൾക്കാരെയും കൊണ്ടുവരുന്ന ഒരു കപ്പൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു, അതിവിടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അടുത്തൊന്ന് കാണാമല്ലോ എന്നുള്ളത്. ഇതുവരെ അങ്ങനത്തെ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്തൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു. പക്ഷേ കപ്പലൊക്കെ വളരെ പതുക്കെ പതുക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോൾ തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു കടലിൻ്റെ സൈഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു. 9 മണി എന്ന് പറഞ്ഞാൽ രാവിലെ ആണെങ്കിൽ പോലും ഭയങ്കര വെയിലായിരുന്നു. നമുക്ക് കണ്ണും കൊണ്ട് നോക്കാൻ പറ്റാത്ത പോലത്തെ വെയിലായിരുന്നു. എന്നാലും അവിടെ ആൾക്കാരുണ്ടായിരുന്നു. കടൽ എന്നൊക്കെ പറയണത് ഒരു എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ്. നമ്മുടെ മനസ്സിലെ ഭാരങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കടൽ കാണുമ്പം ഒഴിഞ്ഞു പോകുന്നല്ലേ പറയാറുള്ളത്. അതുപോലെ തന്നെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നാൾ മോള് കടൽ കാണണം, കടൽ കാണണം, കടലിലേക്ക് ഇറങ്ങണം എന്നുള്ള വാശിയിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കോയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനസ്സുഖം കിട്ടുന്നൊരു, അതായത് നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പം ഒരു മനസ്സൊക്കെ ഒന്ന് റിലീഫായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. നല്ലൊരു വൈബാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഈ ഒരു പ്രതിമ കാണുക എന്നുള്ളത് മാത്രം ആയിരുന്നില്ല ലക്ഷ്യം. കുറച്ച് നാളായിട്ട് അമ്പലത്തിലൊന്നും പോവാതിരുന്നത് കൊണ്ട് മനസ്സിലെ ഭാരങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കണം എന്നുള്ള രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം മനസ്സിലെ ഭാരങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിയ പോലെ തോന്നി. നല്ലൊരു വൈബുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് മുമ്പോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതായത് ഇപ്പം കുട്ടികളൊക്കെ വരും, കോയിലൊക്കെ ആണല്ലോ. അപ്പോൾ കുട്ടികൾ എന്തായാലും വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ടും ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ വിസിലടിച്ച് വിസിലടിച്ച് നിൽക്കും. നമ്മൾ ഒന്ന് അങ്ങോട്ട് വെള്ളത്തിലോട്ട് നീങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർ വിസിലടിക്കാൻ തുടങ്ങും. അവിടെ ഒരു കൊടി പോലെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്, കയറും കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ വിടുകയില്ല. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറി വരുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായി നനഞ്ഞിരുന്നു. അതുപോലെ വെള്ളം കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല, അതുപോലെയാണ് തിരകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം മുന്നോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. മോളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നോക്കി കാലൊക്കെ ഒന്ന് നനച്ചു എന്നല്ലാതെ നമ്മൾ അധികം മുന്നോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് കാണാമായിരുന്നു ഒരു വലിയൊരു ബോട്ട് പോലെ, അതായത് ആൾക്കാരെ സഞ്ചരിക്കുന്നൊരു ബോട്ട് ദൂരെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ വരെ എത്തിയിട്ടൊന്ന് അടുത്ത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കത് കാണാൻ പറ്റിയില്ല. കാരണം അത് വളരെ പതുക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു അരമണിക്കൂറൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നിന്നിടത്ത് നിന്ന് കുറച്ചൊന്ന് അനങ്ങി എന്നല്ലാതെ നമ്മൾ അത്യാവശ്യം പോലെ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു, കാരണം വെയിൽ സഹിക്കാൻ വയ്യായിരുന്നു. പിന്നെ അവള് കുട്ടി പറഞ്ഞത് അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ പുതിയതായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ മാർത്താണ്ഡത്ത് തന്നെ തുടങ്ങിയിട്ടുള്ള പുതിയൊരു ഈ ഒരു ഐസ്ക്രീമും ഷേക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. ആ ഒരു കടയിലാണ് നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നത്. രണ്ട് തരം ഐസ്ക്രീംസ് ആയിരുന്നു നമ്മൾ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ടേസ്റ്റുള്ള, അതായത് ഒറിജിനൽ പോലെ നമുക്ക് തോന്നുന്ന രണ്ട് തരം ഐസ്ക്രീംസ് ആയിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ചോക്ലേറ്റിൻ്റെയും ഒന്ന് ബട്ടർ സ്കോച്ചിൻ്റെയും ഫ്ലേവറാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ലതായിരുന്നു. അത് ഒന്ന് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചു. അവൾക്ക് അതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട്, കോൺ പോലെ ഇരിക്കുന്നതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അവൾ അത് തന്നെ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളവിടെ ചെന്നപ്പോൾ ഒരു ഇവരുടെ തന്നെ ഒരു വേറൊരു ബ്രാഞ്ച് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അതിൽ എത്രയും പെട്ടെന്ന് കഴിച്ചിട്ട് ആ ബലൂണും കൊണ്ട് കളിക്കണം എന്നുള്ളൊരു രീതിയിലാണ് വാരി വാരി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ നിന്നൊരു പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും നല്ലതായിരുന്നു. അതായത് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ല, അതായത് നല്ല ക്വാളിറ്റി ഉള്ള ഫുഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫുഡായിരുന്നു. ഇതാണ് ആ ഫ്രഞ്ച് ഫ്രൈസ്. നല്ല രീതിയിലുള്ള ഫുഡായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. പിന്നെ തുടക്കമാണ്, ഈ ഒരു എഡിറ്റിങ്ങും സൗണ്ട് കൊടുക്കലും കാര്യങ്ങളൊന്നും വലിയ വശമൊന്നുമില്ല. അപ്പം എല്ലാം ചെയ്ത് പഠിക്കുന്നേ ഉള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടാണ് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമായിട്ട് വരിക. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പം അത്രയ്ക്ക് തന്നെയുള്ളൂ ഇന്നത്തെ ഒരു വിശേഷം. ഒരു യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ലല്ലോ. Thank you.